ഹലോ, യഹിയാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ എളുപ്പത്തിൽ കുക്കറിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കറി പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഇരുപത് ചെറിയ ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ഏഴെട്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇവിടെ ദാണ്ട് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇതെല്ലാം ദാണ്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറം ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ ഞാനൊരു പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിയുടെ അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്നും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഏലക്കയും പെരുംജീരകം മാത്രം കേട്ടോ ചേർക്കുന്നത്, വേറെ പട്ടയോ ഗ്രാമ്പുവോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു മിനിറ്റും കൂടിയിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എരിയുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളം ഒഴിക്കുന്നത് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഉള്ളി നല്ല ചൂടായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അത് വെന്തുടയാതെ ആയിപ്പോകും. നമ്മൾ എത്ര വേവിച്ചാലും ഉടയാതെ കിടക്കും. ചൂട് വെള്ളമാണെങ്കിൽ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും.
അപ്പോൾ താണ്ട് ഇവിടെ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് ഇട്ടെടുത്തതിന് ശേഷം ഒന്നും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അതാണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അല്ലെങ്കിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് മസാല അടിയിലായിട്ടിരുന്നിട്ട് തീ കൂട്ടിയിടുന്ന സമയത്ത് കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ്ട് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഞാനിവിടെ ഒരു രണ്ട് വിസിൽ വരുന്നവരെയാണ് കേട്ടോ വേവിക്കുന്നത്. പല കുക്കറിനും പല അളവായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് വിസിലായിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യുകയാണ്. ഇനി ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാണ്ട് ഇവിടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ചിക്കൻ കറി താണ്ടേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പമല്ലേ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾ അഭിപ്രായങ്ങളും കൂടിയിട്ട് അറിയിക്കണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ഓക്കെ, ബൈ.